ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും ജയിക്കും വിചാരിക്കുന്നുണ്ട് ഏടെ രാവിലെ തന്നെ പിള്ളേരെയും കൂട്ടിയിട്ട് പോകുന്നതെന്ന്. എന്താ വെച്ചാൽ എൻ്റെ മിക്സി, രണ്ട് മിക്സി ഉണ്ട്, ഒന്ന് തകരാറാണ്. അപ്പം അതില്ലാതെ ശരിയാകുന്നില്ല. മറ്റേതിൽ കുറച്ചിടുമ്പോൾ ഒട്ടാകെ തെറിക്കുന്നത്. അങ്ങനെ മിക്സി എമർജൻസി ഇതെല്ലാം ശരിയാക്കാൻ വേണ്ടിയിട്ട് കരിപ്പോട് പോകേണ്ട ഇല പോകുന്നത്. അപ്പം നടന്നു കൊടുക്കുമ്പം നമ്മളെ ഞെക്കളില്ല അംഗൻവാടിയാണ് ഇത്. എൻ്റെ മോൻ ഒരാഴ്ച പോയിനെ, പിന്നെ പോകുന്നില്ല അത്. പിന്നെയെന്ന് വെച്ചാൽ ഇതാണ് അംഗൻവാടി. അപ്പം അംഗൻവാടി ഒരു ഗേറ്റിനുള്ളിൽ തന്നെ ഉള്ളത്. ഇന്ന് അവധിയല്ല ഇന്ന്. പിന്നെ ഇത് അമ്പലം, അടുത്തുള്ള അമ്പലമാണിത്, ഞെക്ലിയിലെ അമ്പലമാണിത്. അപ്പം പോയിക്കോണ്ടിരിക്കുമ്പോൾ ഒരു സൂര്യകാന്തി പൂവുണ്ട്. അങ്ങനെ ആ അതിൻ്റെ വീഡിയോ എടുത്ത്. അപ്പം ഞെക്ലിയിലേക്ക് പോകുന്ന റിക്ഷക്ക് പോകാറിട്ട് നിൽക്കുന്നു. അപ്പം അങ്ങനെ നടന്നു കൊടുക്കുമ്പോൾ ചിക്കൻ കടയിലെത്തി. അങ്ങനെ ഹോ നമ്മളെ ഞെക്ലിയിലെ സുബീർ സാറിൻ്റെ കടയാണത്. അങ്ങനെ റിക്ഷയിൽ പോകുന്ന റിക്ഷയിൽ വന്ന് മിക്സി ശരിയാക്കുന്ന അവിടെ വന്ന്, ഇത് നമ്മൾ ഞെക്ലി സ്കൂളിലത്തെ പപ്പേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്, ബസ് ഓടിക്കുന്നത്. അങ്ങനെ അവിടെ കൊടുത്ത് ഒരു മിക്സി കൊടുത്തിട്ട് വരുമ്പോൾ ഒരു ആ ആട്ടും കുഞ്ഞിനെ കണ്ട്. അങ്ങനെ അതിൻ്റെ ഷൂട്ട് കൊടുത്ത് ചെമ്പരത്തി പൂവിൻ്റെ. പിന്നെ എൻ്റെ അങ്ങനെ നെയിം സ്ലിപ്പ് വേണമെന്ന് നെയിം സ്ലിപ്പ് വാങ്ങിച്ചു കൊടുത്തു. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബെൽ ബട്ടൺ അടിക്കുക, എന്നാലേ ഞാനിടുന്ന നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പം പുതിയ വീഡിയോയുമായി അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ ബൈ. പിന്നെ കാണാം.